ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഉലുവയും പാലും പിന്നെ പേരയിലയും കൊണ്ട് ഒരു face pack ഉണ്ടാക്കാം കേട്ടോ. അതിന് മുമ്പായിട്ട് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഉലുവൻ്റെ ഗുണങ്ങൾ പറഞ്ഞാൽ കറുത്ത പാടുകൾ മാറ്റാനും നിറം വർദ്ധിപ്പിക്കാനും ഒക്കെ ഉലുവ ഉപയോഗപ്പെടാം. പിന്നെ നമ്മുടെ പേരയില മുഖം വെളുക്കുവാനും കുരുക്കളുള്ള മാറാനും നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, പേരയില നല്ല കഴുകിയിട്ട് ഒന്ന് വെയിലത്ത് വെച്ചിട്ടൊന്ന് ഉണക്കിയിട്ട് അതും ഈ ഉലുവയും കൂടി ഇതേപോലെ ഒരു തരിതരിപ്പോടെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതേപോലെ തന്നെ ആയാൽ മതിയാവും കേട്ടോ. ഇങ്ങനെ ഒരു ചെറിയൊരു തരിതരിപ്പിൽ കുറച്ച് പാടാണ് പൊടിച്ചെടുക്കാൻ. അപ്പോൾ കുറച്ച് മിക്സി ഓഫ് ചെയ്ത് ഓഫ് ചെയ്ത് പൊടിച്ചെടുക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഇതേപോലെ തരികളായി കിട്ടും. ഇതൊരു ഒറ്റ നമ്മുടെ മുഖത്ത് കുരുക്കളൊക്കെ ഉണ്ടെങ്കിലേ ഈ ഒരു പാക്ക് ഇട്ടിട്ട് ഒരു 20 മിനിറ്റ് ഒന്ന് വെച്ചാൽ മതിയാവും കേട്ടോ. എന്നിട്ട് കഴുകിക്കഴിഞ്ഞാൽ നമ്മുടെ കുരുക്കളൊക്കെ ചെറുതായി ഒന്ന് ഉണങ്ങി വരുന്നത് കാണാം ഒറ്റ ദിവസം കൊണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് പാലൊഴിക്കാം. പാൽ ആദ്യം കുറച്ച് ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ പാലൊക്കെ ഈ ഉലുവ ഒന്ന് വലിച്ചെടുക്കട്ടെ. അപ്പോൾ അതുവരെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ കുറച്ചുകൂടെ പാലുകൂടി ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഒന്നും കൂടി നന്നായി മിക്സ് ചെയ്യുക. ഉലുവ ഒന്നും ഈ പാലിൽ കുതിർന്ന് ഈ പാലെല്ലാം ഈ ഉലുവ വലിച്ചെടുക്കട്ടെ. അതേപോലെ തന്നെ നമ്മുടെ പേരയിലത്തെ നീരും എല്ലാം നല്ലതുപോലെ ഈ മൂന്ന് നല്ലതുപോലെ യോജിക്കട്ടെ കേട്ടോ. അതുവരെ ഒന്ന് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കുക. പിന്നെ ഡ്രൈ സ്കിന്നുകാർക്ക് പാലൊഴിക്കാം, അല്ലാത്തവർക്ക് റോസ് വാട്ടറോ വെള്ളമോ മിക്സ് ചെയ്തിട്ട് നമുക്ക് പുരട്ടാവുന്നതാണ് കേട്ടോ. വേണം ഇപ്പോൾ ഡ്രൈ സ്കിന്നാണ് പറഞ്ഞാൽ നമുക്ക് തൈര് വേണമെങ്കിലും ഒഴിച്ചു കൊടുക്കാം, പാല് വേണമെങ്കിലും ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ രണ്ടും നന്നായി മിക്സ് ചെയ്യണ പോലെ ഒരു കുഴമ്പ് രൂപത്തിൽ വേണം ഒഴിച്ചു കൊടുക്കാനായിട്ടാ. ഒഴിച്ചിട്ട് മിക്സ് ചെയ്യാൻ. അപ്പം ഇങ്ങനെ ഇളക്കി ഇളക്കി അപ്പോൾ ഇതൊക്കെ നല്ലപോലെ യോജിക്കും. അങ്ങനെ ഇതവിടെ മിക്സ് ആയിട്ടുണ്ട്. അതിലേക്ക് കുറച്ചുകൂടെ പാലും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ചൊരു 10 മിനിറ്റ് എന്തായാലും വേണ്ടി വരും കേട്ടോ, അതൊന്ന് ഒരു കുറുകിയ പരുവത്തിൽ കിട്ടാൻ. അങ്ങനെ നമ്മുടെ ഇത് റെഡി ആയിട്ടുണ്ട്. കയ്യിലും മുഖത്തും എല്ലാം തേക്കാം കേട്ടോ. കയ്യിലത്തെ കരിവാളിപ്പ് മാറാനും പിന്നെ മുഖത്തെ കുരുക്കളും എല്ലാം മാറാനും ഒക്കെ ഇതൊരു നല്ലൊരു പാക്കാണ്. അപ്പോൾ ആഴ്ചയിൽ 3 ദിവസം ഇട്ടാൽ മതിയാകും കേട്ടോ. ഇനി നമുക്ക് ഈ കൈ ഞാൻ നല്ലതുപോലെ കഴുകി ഒരു ടവൽ വെച്ച് നന്നായിട്ട് അതിൻ്റെ കയ്യിലത്തെ വെള്ളമെല്ലാം നല്ലതുപോലെ തുടച്ചെടുത്ത് എന്നിട്ടാണ് വെള്ളത്തിൻ്റെ അംശം ഒട്ടും കയ്യിലില്ല എന്ന് ഉറപ്പ് വരുത്തിയിട്ടാണ് ഞാൻ ഈ പാക്ക് ഇടാൻ പോണത്.
അപ്പോൾ ഇതിൻ്റെ ചെറിയൊരു തരിതരിപ്പുള്ളത് കൊണ്ട് തന്നെ പാക്ക് ഇടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ നിങ്ങൾ സാവധാനം ഇങ്ങനെ ചെയ്ത് ഇതിങ്ങനെ ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതിയാകും കേട്ടോ. ഇതൊരു 20 മിനിറ്റ് നമുക്ക് ഈ കയ്യിൽ വെച്ചിട്ട് ഫാനിൻ്റെ കാറ്റ് കൊള്ളാതെ ഉണക്കിയെടുക്കണം. നമ്മുടെ പേരയിലൊക്കെ നല്ല കുരുക്കളൊക്കെ ഉണ്ട് വെച്ചാൽ ഒരൊറ്റ ദിവസം മതിയാവും അതിനൊക്കെ ഒന്ന് കരിയിച്ച് കളയാൻ. അതേപോലെ തന്നെ ഉലുവയും നമ്മുടെ കറുത്ത പാടുകളും ഒക്കെ വരുന്നതൊക്കെ മാറ്റാനും ഒക്കെ നല്ലതാണ്. അങ്ങനെ 20 മിനിറ്റിന് ശേഷം ഇതേപോലെ ഉണങ്ങിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് നന്നായി കഴുകി വരാം. കണ്ടില്ലേ, ഇതേപോലെ നല്ല ഉണങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കത് കഴുകി വരാം. അങ്ങനെ കഴുകിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ എൻ്റെ സ്കിന്ന് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ, നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ തന്നെ മുഖത്തൊക്കെ ചെയ്യാൻ നോക്കുക. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഗുണങ്ങൾ പറയേണ്ട ഒരു ആവശ്യമില്ല, ഞാൻ നേരത്തെ തന്നെ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും ഉണ്ടാക്കി നോക്കുക. നമ്മുടെ ഉലുവയും നമ്മുടെ പേരയിലയും ഒക്കെ ഇതൊക്കെ ഹോം മെയ്ഡായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണ്. വീട്ടിലെപ്പോഴും ഉണ്ടാകുന്ന ഒരു സംഭവമാണ്. അപ്പോൾ ഇതൊക്കെ വെച്ചിട്ട് ഈ ഒരു പാക്ക് ഉണ്ടാക്കി നോക്കണം കേട്ടോ. പിന്നെ ഉലുവ ഒരുപാട് അങ്ങോട്ട് കുതിർന്നു പോയാൽ അത് വഴുവഴുപ്പാകും. പിന്നെ ഉലുവ കുറച്ച് കശപ്പുള്ള സംഭവം കൂടിയാണ്, അതും കൂടി ശ്രദ്ധിക്കണം, വായിൽ പെടാതെ. അപ്പോൾ ഇനി കാണും വരയ്ക്കും. ടാറ്റാ.